ഏയ് വിളിച്ച് പൊട്ടിച്ചുകൂട് സിയോ. പൊട്ടിച്ചോ? നിക്കടി, നിക്ക് നിക്ക്, കുട്ടി പൊട്ടിച്ചോളും. അനിക്ക് എന്റെ
ആദ്യം എന്താണ് അങ്ങനെ?
എന്താണ് സാധനം?
സാധനം എന്താണത്?
എടുക്ക് എടുക്ക്.
അതെങ്ങനെ?
അൺബോക്സ് ചെയ്യുന്നത് മുഹമ്മദ് മിസിയാൻ മുഹമ്മദ്. പൊട്ടിക്കട പെട്ടെന്ന് പൊട്ടിച്ചോളും. എന്നാവോ? ഇതാ മാറുന്നാളെ. ഇങ്ങോട്ട് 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 ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്. ഉം. ഉം. അനു പോ.
അങ്ങനെ ആവുമ്പോ വണ്ടിമ്മ പോരും.
കിട്ടിയോ കിട്ടിയോ കിട്ടി കിട്ടിയോ?
ഒരു ഫോട്ടോ എടുക്കണ സാധനത്തിനാണ് ഇത്ര പോലെ.
ഏ കിട്ടിയോ കിട്ടിയോ?
കിട്ടി.
ഉം? എന്താ നോക്ക്, എന്താ നോക്ക്, പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്. എന്താണ് സിയോ ഇസു അത്? ഇതെന്താണ്? ആ പാപ്പേ നിക്ക്, അത് കൊള്ള ഇതാക്കല്ലേ. അതാ ഒരു ബുക്ക്ലെറ്റൊക്കെ ഉണ്ടല്ലോ. ഇതെന്താ ബുക്ക്ലെറ്റോ?
ആ വെക്കാനേ വെക്കാനേ ഓപ്ഷൻ ആ പൊട്ടണ.
ഏയ് ഇതിങ്ങനെ പൊട്ടിക്കടാ. എന്താണ് ഓൻ കാട്ടണേ? ഏയ് തരിപ്പണാക്കിയില്ലേ മൊത്തത്തില്.
അനുവാണാവോ?
ഉം
അനുവാണാവോ?
എന്താണ് ഇസത്?
ക്യാമറ നോക്കാണ്.
ഏയ് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഏയ് ഏ മതി മതി മതി, ഇനി ഇനി കാട്ട്.
അതിന്റെ പണി ഇപ്പൊ കഴിച്ചു.
തീരുമാനമാണെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് വിളിക്ക്.
മതി കഴിഞ്ഞിട്ടോ. ഇതാണ് സിയോനെ അടിക്കാനുള്ള വടി. ഇതെന്താ മനസ്സിലായോ?
കാട്ടി
ഇത് സിയോനെ അടിക്കാനുള്ള വടിയാണ് കേട്ടോ.
കാട്ടി
ഇതിങ്ങനെ നീട്ടിട്ട് സിയോനെ അടിക്കാനാണ് കേട്ടോ. ഏ അണക്കും അടി കിട്ടുട്ടോ, അണക്കും അടി കിട്ടുട്ടോ ഇസുവോ, അണക്കും അടി കിട്ടുട്ടോ.
കാട്ടി കാട്ടി കാട്ടി
സിയോനെയും അനുവിനൊക്കെ അടിക്കാനുള്ള വടിയാണ് ഇട്ടത്.
കാട്ടി
സ്റ്റിക്ക്.
കാട്ടി.